To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ശത്രുദോഷം അതില്ലാത്തവരായി ആരും തന്നെയില്ല. ഈ ശത്രുദോഷം കൊണ്ട് എന്തെല്ലാം നല്ല കാര്യങ്ങളാണോ ജീവിതത്തിൽ വരാവുന്നത്, അതൊക്കെ പടിവാതിൽക്കൽ വന്ന് നിന്ന് നമുക്ക് നഷ്ടം സംഭവിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഈ ശത്രുദോഷം മാറ്റാൻ ആയിട്ട് ജ്യോതിഷപ്രകാരം അതിന് ചില മന്ത്രങ്ങളുണ്ട്. ഓരോ മന്ത്രങ്ങൾക്കും അസാമാന്യമായ ശക്തി ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ അത് യഥാവിധി ജപിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് നമുക്ക് തെളിയിക്കാനും സാധിക്കുന്നതാണ്. എന്നാൽ ചിലർക്ക് ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ടും ഗുണം ലഭിക്കുന്നില്ല എന്ന് പറയും. അതിനുള്ള കാരണം, അത് ജപിക്കേണ്ടതായ രീതിയിൽ നമ്മൾ ജപിച്ചില്ലെങ്കിൽ അത് നമുക്ക് വിപരീത ഫലം തന്നെ ഉണ്ടാകും. എത്ര വഴിപാട് നടത്തിയാലും എത്ര പൂജ നടത്തിയാലും ഗുണം കിട്ടില്ല. എന്തെങ്കിലും തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ ആചാര്യന്മാരെ കണ്ട് വഴിപാടുകളൊക്കെ നടത്താൻ പറയും. അവിടെ ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ ചെന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മറ്റുള്ളവരെ ഏൽപ്പിക്കും. അതുകൊണ്ട് നമുക്ക് ഗുണം ലഭിക്കില്ല. എന്ത് കാര്യമാണോ ഉള്ളത് നമ്മൾ തന്നെ പോയി അത് മേടിച്ച് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് സമർപ്പിച്ചാൽ അതിന് ഫലം കിട്ടും. അതുകൊണ്ട് നമ്മൾ ശരിയായ രീതിയിൽ തന്നെ മന്ത്രങ്ങൾ ജപിക്കണം. മന്ത്രങ്ങളുടെ ബീജാക്ഷരങ്ങൾ ഉറക്കെ ജപിക്കാൻ പാടില്ല. പൊതുവെ മന്ത്രജപം മൂന്ന് രീതിയിലായിരിക്കും എന്നാണ് പറയുന്നത്. മനസ്സുകൊണ്ട് ചൊല്ലുന്നുണ്ട്, പിന്നെ ഉറക്കെ എല്ലാവരും കേൾക്കെ ചൊല്ലുന്ന മന്ത്രങ്ങളുമുണ്ട്, ചുണ്ടുകൊണ്ട് പതിയെ ജപിക്കുന്ന മന്ത്രങ്ങളുമുണ്ട്. നമ്മൾക്കുള്ള ശത്രുദോഷം, ആ ശത്രുദോഷം ഇല്ലാതാക്കാൻ ഏറ്റവും ശക്തമായ ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ. അതാണ് സുദർശന മന്ത്രം. മഹാവിഷ്ണുവിൻ്റെ വലതു കൈയിൽ എപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആയുധമാണ് സുദർശനം. നല്ല ദൃഷ്ടി എന്നാണ് സുദർശനം എന്ന വാക്കിൻ്റെ അർത്ഥം. നമ്മളെ സ്വാധീനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന ദോഷദൃഷ്ടികളെ സുദർശനമൂർത്തിയുടെ ആയിരം പല്ലുകളുള്ള ചക്രം കൊണ്ട് അറുത്തു നീക്കി നമ്മളിലേക്ക് ഈശ്വരൻ്റെ ശുഭദർശനം ലഭ്യമാക്കുമെന്നാണ് അതിൻ്റെ വിശ്വാസവും. നിത്യവും സുദർശന മന്ത്രം ജപിച്ചാൽ മഹാവിഷ്ണുവിനെയും സുദർശന ചക്രത്തെയും പ്രീതിപ്പെടുത്താനാകുമെന്നാണ്, ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. മഹാവിഷ്ണുവിന് പ്രധാനപ്പെട്ട ദിവസമാണ് വ്യാഴാഴ്ച. ആയതിനാൽ എല്ലാ വ്യാഴാഴ്ചയും സുദർശന മന്ത്രം ജപിക്കുന്നത് അത്യുത്തമം തന്നെയാണ്.
എന്നാൽ ഈ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് ഈ മന്ത്രം ജപിക്കുന്നത് നോക്കാം. അതിരാവിലെ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം പൂജാമുറിയിലിരുന്ന് വേണം ഈ മൂലമന്ത്രം ചൊല്ലുവാൻ. ഏറ്റവും കുറഞ്ഞതൊരു നൂറ്റെട്ട് തവണയാണ് ചൊല്ലുന്നത് അത്യുത്തമം. വിഷ്ണുപ്രീതി കുറവായിരിക്കുന്നവർക്ക് ഉത്തമ പരിഹാരം തന്നെയാണ് ഈ സുദർശന മന്ത്രം ജപിക്കുന്നത്. സുദർശന ഹോമം നടത്തുന്നത് ജാതകവശാലോ എന്തേലും ബുധനും വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതിയാണെങ്കിൽ സ്ഥിതിയാണെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ഈ ഹോമം അത്യുത്തമമാണ്. ശത്രുദോഷം, മഹാഭിചാരദോഷം എന്നിവ സുദർശന ഹോമത്തിലൂടെ മറികടക്കാനാകുമെന്നാണ് വിശ്വാസം. ലഘു സുദർശന ഹോമമുണ്ട്, മഹാസുദർശന ഹോമം എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് സുദർശന ഹോമം ഉള്ളത്. ദോഷ തീവ്രത അനുസരിച്ചാണ് സുദർശന ഹോമം നടത്തുന്നത്. ഇത് നമ്മുടെ ഐശ്വര്യവും വർദ്ധിപ്പിക്കും. പിതൃ ദോഷശാന്തിക്കും സുദർശന ഹോമം നടത്താറുണ്ട്. നൂറ്റെട്ട് അക്ഷരങ്ങളുള്ള മഹാസുദർശന മൂർത്തിയുടെ മാലമന്ത്രം ജപിച്ചാണ് ഏഴ് തരം ദ്രവ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ഹോമം നടത്തുന്നത്.